പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ദുൽഹിജ്ജ 1 മുതൽ 10 ദിനരാത്രങ്ങൾ വലിയ മഹത്വമുള്ള പവിത്രമായ ദിനരാത്രങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരൊറ്റ ഹദീസ് മാത്രം അത് തെളിയിക്കുന്നുണ്ട്. മാമിൻ അയ്യാമിൻ, ഒരു ദിനങ്ങളുമില്ല, ഒരു ദിനങ്ങളുമില്ല, അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. നിങ്ങൾ എന്ത് തന്നെ സുകൃതങ്ങൾ ചെയ്യുകയാണെങ്കിലും ഏത് അമൽ സ്വാലിഹ് ചെയ്യുകയാണെങ്കിലും അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ദിനരാത്രങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും പടച്ചറബിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അത്രയും ഇഷ്ടമാണ്. അള്ളാഹു തആല നാം ചെയ്യുന്ന ഓരോ കർമ്മത്തെയും വളരെയേറെ ഇഷ്ടപ്പെടുന്നു, അതിന് വളരെയേറെ താല്പര്യപ്പെടുന്നു, അതിന് വലിയ പ്രതിഫലം അള്ളാഹു തആല നൽകുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധമായ ദുൽഹിജ്ജ മാസം 1 മുതൽ 9 വരെ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. ഓരോ നോമ്പിനും ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലമാണെന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഈ ദിനങ്ങളുടെ രാത്രിയിൽ നാം നിസ്കരിക്കുകയാണെങ്കിൽ അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നിസ്കരിക്കുന്നതിന് സമാനമാണെന്ന് ഹദീസുകളിൽ കാണുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി ഇതിനപ്പുറം ഇതിന്റെ മഹത്വങ്ങൾ തെളിയിക്കാൻ മറ്റെന്താണ് പറയേണ്ടത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടാണ് ഈ ദിനരാത്രങ്ങൾക്ക് ഇത്രമാത്രം മഹത്വം ലഭിച്ചതെന്നറിയോ നിങ്ങൾക്ക്? ആരാധനയുടെ മുഴുവനും ഈ ദിനരാത്രങ്ങളിൽ സമ്മേളിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു ദിനരാത്രങ്ങളിലും നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയില്ല. കാരണം ഈ ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ 10 ദിനങ്ങളിൽ അതേ നോമ്പ് കടന്നു വരുന്നുണ്ട്, നിസ്കാരം കടന്നു വരുന്നുണ്ട്, അതുപോലെ തന്നെ ധർമ്മങ്ങൾ കടന്നു വരുന്നുണ്ട്. ഉദ്ഹിയ്യത്തൊക്കെ അതിന്റെ ഭാഗമാണ്, ധർമ്മത്തിന്റെ ഭാഗമാണ്. അതുപോലെ ഹജ്ജ് കടന്നു വരുന്നുണ്ട്, മറ്റ് അദ്കാറുകൾ കടന്നു വരുന്നുണ്ട്. ഹജ്ജ് ഈ മാസത്തിൽ മാത്രമാണുള്ളത്, വേറെ ഏത് മാസത്തിൽ, റമദാൻ മാസത്തിൽ പോലും നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട മുഴുവൻ ആരാധനകളും കടന്നു വരുന്നത് കൊണ്ട് ഈ ദിനരാത്രങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെയല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്റിൽ ഈ പകലിന്റെ രാത്രിയെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറയാണ്, വൽ ഫജ്രി വലയാലിൻ അശ്ർ. ഏതാണ് ഈ 10 രാത്രികളെന്നറിയോ നിങ്ങൾക്ക്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു, ദുൽഹിജ്ജയിലെ 10 രാത്രികളാണ്. വശഫ്ഇ വൽ വതർ. ഏതാണ് ഈ ഇരട്ട കൊണ്ടുള്ള ഉദ്ദേശം? അത് ബലിപെരുന്നാളിന്റെ ദുൽഹിജ്ജ 10 ഇരട്ടയാണല്ലോ, അതാണ് ഉദ്ദേശം. വൽ വതർ, ഏതാണ് ഈ ഒറ്റ കൊണ്ടുള്ള ഉദ്ദേശം? അത് അറഫയുടെ ദിനമാണ്, അത് ദുൽഹിജ്ജ 9-നാണ്, അത് ഒറ്റയാണല്ലോ. ഈ വിധത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ ദിനരാത്രങ്ങളുടെ മഹത്വം വളരെ കൃത്യമായി ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അറഫ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് ദുൽഹിജ്ജ 9, അന്നാണ് നമ്മുടെ അറഫ. അന്ന് നോമ്പ് നോറ്റാൽ 2 വർഷത്തെ ദോഷമാണ് പൊറുക്കുന്നത്. യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞൊരു വർഷത്തെ പാപങ്ങളും വരാനുള്ള ഒരു വർഷത്തെ പാപങ്ങളും അതിലൂടെ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ആ നോമ്പ് പ്രത്യേകം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ദുൽഹിജ്ജ 8-നും പ്രത്യേക നോമ്പ് സുന്നത്തുണ്ട്. 1 മുതൽ 9 വരെ നോമ്പ് സുന്നത്താണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് ദുൽഹിജ്ജ 9 അറഫയുടെ നോമ്പാണ്. അറഫ അടുത്ത വെള്ളിയാഴ്ചയാണ്. നമ്മൾ നേരത്തെ തന്നെ ജുമുഅക്ക് വരണം. കാരണം പ്രിയപ്പെട്ടവരെ, അറഫയും അതുപോലെ വെള്ളിയാഴ്ചയും നമുക്ക് ലഭിക്കുകയാണ്. പഞ്ചസാര കുന്നിൽ തേന്മഴ വർഷിക്കുന്നത് പോലെ ഒരേ ദിവസം നമുക്ക് അറഫയുടെ ദിനവും വെള്ളിയാഴ്ചയും കിട്ടുമ്പോൾ അന്ന് നേരത്തെ തന്നെ നമ്മൾ പള്ളിയിലേക്ക് വന്ന് സജീവമാക്കേണ്ടതുണ്ട്. കാരണം അന്നത്തെ പകലുണ്ടല്ലോ, ഏറ്റവും പവിത്രമായ പകലേതാണ്? അത് അറഫയുടെ പകലാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, മൊത്തത്തിൽ ഒരു വർഷത്തിലെ മൊത്തം പകലുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പവിത്രമായ പകലുകൾ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള പകലുകളാണ്. രാത്രികൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ റമദാൻ ശരീഫിൽ അവസാനത്തെ 10 രാത്രികളാണെന്ന് വളരെ കൃത്യമായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താണ് അറഫക്ക് ഇത്രയും വലിയ പുണ്യം ലഭിക്കാനുള്ളത്? അന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്റെ വിളംബരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അറഫ മൈതാനിയിൽ നിന്ന് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആയത്തിറങ്ങുന്നത് പരിശുദ്ധമായ അറഫയുടെ ദിനത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അറഫ ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. അന്നത്തെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. അറഫയുടെ ദിനത്തിലെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. അതേസമയം ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഹജ്ജാജിമാർക്ക് അറഫയുടെ നോമ്പ് സുന്നത്തില്ല. കാരണം അവർക്ക് ഒരുപാട് അമലുകളും കർമ്മങ്ങളും പോകാനും വരാനും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഹജ്ജാജിമാർക്ക് അറഫയുടെ നോമ്പ് സുന്നത്തില്ല. ഹജ്ജുമായി ബന്ധപ്പെടാത്ത മറ്റു മുഅ്മിനീങ്ങൾക്കാണ് അറഫയുടെ നോമ്പ് സുന്നത്തുള്ളത് എന്ന കാര്യം കൂടി പ്രത്യേകം ഉണർത്തുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ചുരുക്കി പറഞ്ഞാൽ ഈ ദിനരാത്രങ്ങൾ എല്ലാ അർത്ഥത്തിലും നാം അള്ളാഹുലേക്ക് അടുക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് തക്ബീർ, തഹ്ലീൽ, തഹ്മീദ്, ഇത് മൂന്നും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് മൂന്നും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ചില സ്വഹാബിമാരൊക്കെ അങ്ങനെ ഈ ദിനരാത്രങ്ങൾ വന്നാൽ തക്ബീർ ചൊല്ലാൻ വേണ്ടി, തഹ്മീദ് ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ദുൽഹിജ്ജ 1 മുതൽ 10 വരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബലിയർക്കപ്പെടുന്ന ജീവികളുടെ ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ജീവികളെ ആട്, മാട്, ഒട്ടകങ്ങളിൽ നിന്നുള്ള വല്ലതിനെയും കാണുകയാണെങ്കിൽ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. വീണ്ടും ഒരു മൃഗത്തെ കാണുകയാണെങ്കിൽ അല്ലാഹു അക്ബർ, അങ്ങനെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് പ്രത്യേകം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇനി നമ്മൾ അടുത്ത വെള്ളിയാഴ്ച നാം അറഫയിലേക്ക് കടക്കുമ്പോൾ അറഫയുടെ സുബ്ഹി മുതൽ മുഖയ്യദായ ഒരു തക്ബീറുണ്ട്. അത് അറഫയുടെ സുബ്ഹി മുതൽ അത് അയ്യാമുത്തശ്രീക്കിന്റെ അസർ വരെ. പെരുന്നാൾ മഗ്രിബിനല്ല തുടങ്ങണ്ടേ, പെരുന്നാളിന്റെ മഗ്രിബിനല്ല തുടങ്ങണ്ടേ, അറഫയുടെ സുബഹി മുതൽ തുടങ്ങണം. അറഫന്റെ സുബഹി ഇമാം സലാം വീട്ടിയ ഉടനെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതിനുശേഷമാണ് ഇമാമ് തിരിഞ്ഞിരിക്കേണ്ടത്, കാലുപോലും അളക്കേണ്ടത്. എത്രത്തോളം ആ സമയത്ത് വല്ല മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ പോലും മയ്യത്ത് നിസ്കാരത്തിന് വിരമിച്ചാൽ ഉടനെ തക്ബീറാണ് ചൊല്ലേണ്ടത് എന്ന് കൃത്യമായി മഹാന്മാര് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ എല്ലാ നിലക്കും അള്ളാഹുലേക്ക് തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദൊക്കെ വർദ്ധിപ്പിച്ച്, സുഹൃത്തങ്ങൾ വർദ്ധിപ്പിച്ച്, നോമ്പുകളൊക്കെ നോറ്റ്, നന്മകളൊക്കെ ചെയ്ത്, ഉദ്ഹിയ്യത്തിൽ ഭാഗവാക്കായി ഉദ്ഹിയ്യത്തിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ സുഹൃതങ്ങളുമായി വ്യാപൃതരാകേണ്ട വളരെ നല്ല മുഹൂർത്തമാണ്. പടച്ച റബ്ബ് ഏറ്റവും കൂടുതൽ നമ്മിൽ നിന്ന് എന്തു ചെയ്താലും ഇഷ്ടപ്പെടുന്ന ദിനരാത്രങ്ങളാണ്. അള്ളാഹു ഈ ദിനരാത്രങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് മാപ്പ് നൽകട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിന്റെ അവസാനമാണ് ദുൽഹിജ്ജയിലൂടെ പര്യവസാനിക്കുന്നത്. ഇനി നമ്മളിലേക്ക് കടന്നു വരുന്നത് മുഹറം മാസമാണ്, പവിത്രമായ മുഹറം മാസം. ആ മുഹറം മാസത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും അതുപോലെ ഒരു വർഷത്തെ പാപങ്ങളും പൊറുപ്പിച്ച് പുതുവർഷത്തെ നല്ല മനസ്സോടെ നല്ല പ്രതീക്ഷയോടെ വരവേൽക്കാനുള്ള ഒരു നല്ല അവസരം കൂടി ഈ ദുൽഹിജ്ജ നമുക്ക് സമ്മാനിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ദോഷങ്ങളൊക്കെ പൊറുപ്പിച്ച് അറഫയുടെ നോമ്പുകളൊക്കെ നോറ്റ് വരാനുള്ള വർഷം പ്രതീക്ഷയുടെ വർഷങ്ങളായി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഈ ദിനരാത്രങ്ങളെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ, ഈ ദിനരാത്രങ്ങളെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, അവസരങ്ങൾ കിട്ടിയിട്ടും ഹൈരിയായ മവാസിം അവസരങ്ങളെ കിട്ടിയിട്ടും അതിനെ നിസാരവൽക്കരിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, വൽ ഫജ്രി വലയാലിൻ അശർ വശ്ശഫഇ വൽ വത്ർ ഇങ്ങനെ തുടങ്ങി ഈ ദിനരാത്രങ്ങളെ സത്യം ചെയ്തുകൊണ്ട് പടച്ച റബ്ബ് പറയുന്നത് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് ഗോത്രത്തെ എങ്ങനെയാണ് റബ്ബ് ചെയ്തത്, പ്രവർത്തിച്ചത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? സമൂദ് ഗോത്രത്തെ പടച്ച റബ്ബ് എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഫിർഔനുമാർ എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ലോകത്തെ ഏറ്റവും വലിയ പോക്കിരിമാരായിരുന്നു, ആരോഗ്യമുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, അധികാരങ്ങളുണ്ടായിരുന്നു. പടച്ച റബ്ബിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയപ്പോൾ അവർക്ക് ശക്തമായ തിരിച്ചടി പടച്ച റബ്ബ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ കാലത്ത് നമ്മൾ ചെയ്യുന്നതൊന്നും പടച്ച റബ്ബ് കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ട. ഫഇന്ന റബ്ബക ലബിൽ മിർസാദ്, പടച്ച റബ്ബ് കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്ന താക്കീത് നൽകുമ്പോൾ പ്രകൃതി മഴ സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മഴ നമുക്ക് കാരുണ്യത്തിന്റെ മഴയാകേണ്ടതിന് പകരം അത് ദുരന്തത്തിന്റെ മഴയാകാൻ പാടില്ല. പ്രിയപ്പെട്ടവർ, ഇത്ര അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പ്രളയങ്ങളോ മറ്റു ഉരുൾപൊട്ടലൊക്കെ പരിണമിക്കാനുള്ള സാധ്യതയേറെയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യരുത്. ഒരിക്കലും മലകൾ അതിന്റെ ആവാസ വ്യവസ്ഥകൾ തകിടം മറിക്കുന്ന രൂപത്തിൽ ഇടിച്ചു പൊളിക്കരുത്. പ്രകൃതിയെ പരിപാലിക്കാൻ നമ്മുടെ മതം പറയുന്നുണ്ട്. കൃഷി ചെയ്യാനും മരങ്ങളെ വെച്ചു പിടിപ്പിക്കലൊക്കെ സുന്നത്തായ ക്രമമായി മുത്തുനബി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ, അതുപോലെ തന്നെ നന്മകളെ ചൂഷണം ചെയ്യാതെ, നല്ല നല്ല അവസരങ്ങളെ ചൂഷണം ചെയ്യാതെ, സുഹൃതങ്ങളെ ചൂഷണത്തിന് വിധേയമാക്കാതെ പടച്ച റബ്ബിനോർത്ത് സുഹൃതങ്ങൾ ചെയ്ത് അള്ളാഹു ശുക്ർ ചെയ്ത് ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.